മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, ഇപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ നിൽക്കുന്ന ഈ സസ്യം, ഇത് ചീരച്ചേമ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള ചേമ്പുകൾ വളർത്തുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഈ ചീരച്ചേമ്പ്. ചെറിയ ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ് തന്നെ മൂന്നിനമുണ്ട്. നീല ഇലകളും തണ്ടുകളുള്ള താമരക്കണ്ണൻ ചേമ്പ്, അതുപോലെ തന്നെ വെളുത്ത ഇലകളും ഒക്കെയുള്ള താമരക്കണ്ണൻ ചേമ്പ്, ചെറിയ ചേമ്പ്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല ചേമ്പുകൾ. പക്ഷേ ആ ചേമ്പുകളൊക്കെ നമ്മൾ വളർത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ വിത്തുകൾ, അതാ കിഴങ്ങുകളാണ് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ ഈ ചേമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് കിഴങ്ങില്ല, പകരം ഇതിൻ്റെ ഇലയും ഈ തണ്ടുമാണ് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഇല ഇതിൽ നിന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് മുറ്റുന്നതിന് മുമ്പായിട്ട് ഇലകൾ തണ്ടുകൾ നമ്മൾ മുറിച്ചെടുക്കുക. ഇല നമ്മൾ ചീര അരിയുന്നതിൻ്റെ കൂട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് നമ്മൾ ചീര തോരൻ വെക്കുന്ന ചേരുവകളും കാര്യങ്ങളും ഒക്കെ ചേർത്ത് നല്ല രീതിയിൽ ഒരു വിഭവം ഉണ്ടാക്കിയാൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പ്രകൃതി നമുക്ക് കനിഞ്ഞുന്ന ഈ കൂണുണ്ട്, ആ കൂണിൻ്റെ അതേ രുചി തന്നെ നമുക്ക് ഇതിൻ്റെ തോരൻ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ഇലകൾക്ക് പുറമേ നമുക്ക് ഈ തണ്ട് നമുക്ക് ഉപയോഗിക്കാം. തണ്ട് ഇതേപോലെ ചെറു കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു തൊലിയുണ്ട്, അതുകൊണ്ട് ഈ കരിന്തൊലി തണ്ട് ഇത് ഇങ്ങനെ അങ്ങ് ഇളക്കി കളയാം. ഇങ്ങനെ ഇളക്കി കളഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ചെറു കഷ്ണങ്ങളായിട്ട് അരിയാം. ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ നിസ്സാരമായി നമുക്ക് തോന്നാവുന്ന ഈ ഇതിനകത്ത് ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും മിനറൽസും നമ്മുടെ ശരീരത്തിന് അത്യന്തോപേക്ഷിതമാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇന്ന് നമുക്ക് മനുഷ്യർക്ക്, സഹജീവികൾക്ക് ഏറ്റവും അധികം രോഗങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഭക്ഷണ ക്രമീകരണം, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഉടലെടുക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇന്ന് പൈസ കൊടുത്താൽ നമ്മുടെ വിപണികളിൽ, നമ്മുടെ മാർക്കറ്റുകളിൽ, നമ്മുടെ ചന്തകളിൽ, നമ്മുടെ കടകളിൽ ഒക്കെ എന്തെല്ലാം സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അതിലെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ആ പച്ചക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ട് മനുഷ്യ ശരീരത്തിന് ദോഷകരമായി മാറുന്നതിനുള്ള വിഷവസ്തുക്കൾ, മാരകമായ വിഷവസ്തുക്കൾ ഈ പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്, മറക്കരുത്. കാരണം ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു വാർത്ത ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ആ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, വളരെ വിഷ ഉള്ള നിരോധിത കളനാശിനികളും അതുപോലെ തന്നെ കീടനാശിനികളും ഒക്കെ അടിച്ച് തൊട്ട് പിറ്റേ ദിവസം, അതായത് ഇന്ന് അടിക്കുകയാണെങ്കിൽ നാളെ ആ പച്ചക്കറികൾ പറിച്ചെടുത്ത് കേരളത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനങ്ങളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നു. കാരണം നമ്മളിൽ പലർക്കും കൃഷിയോട് താല്പര്യക്കുറവുണ്ട്, പിന്നെ സ്ഥലക്കുറവുണ്ട്, അറിവില്ലായ്മയുണ്ട്. ഈ പലവിധ കാരണങ്ങളാൽ കൃഷിയിൽ മടിക്കുന്നത് കൊണ്ട് ധാരാളം പണമൊക്കെ ഉണ്ട്, വിവിധ ജോലികളൊക്കെ ചെയ്ത് പൈസയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇഷ്ടംപോലെ സാധനങ്ങൾ മാർക്കറ്റിൽ കിട്ടും. നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളെക്കാട്ടിൽ കുറഞ്ഞ വിലയ്ക്ക് മാർക്കറ്റിൽ വിദേശത്തു നിന്ന്, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പഴങ്ങളും പച്ചക്കറികളും നമുക്ക് ലഭിക്കും യഥേഷ്ടം എന്നുള്ളതൊക്കെ കൊണ്ട് ആളുകൾ ഇത് വാങ്ങിച്ച് കഴിക്കുന്നു. തൽഫലമായിട്ട് രോഗികളായി തീരുന്നു. ആ വരുമാനം മുഴുവൻ ഈ രോഗം ഇതിന് ചികിത്സയ്ക്കായിട്ട് ചെലവഴിക്കുന്നു. ഒപ്പം ശാരീരികവും മാനസികവുമായി ഈ ആൾ ദുർബലമാകുന്നു. ഇതിനൊക്കെ ഒറ്റ പരിഹാരമേ ഉള്ളൂ. ദൈവം നമുക്ക് ദാനമായി തന്ന ഈ ജീവിതം വളരെ സംതൃപ്തിയോടുകൂടി നമുക്ക് ജീവിച്ച് തീർക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് പറ്റുന്ന രീതിയിൽ ജൈവ കൃഷി അവലംബിച്ചുകൊണ്ട് ജൈവവളങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇതേപോലെ വളരെ നിസ്സാരമായി വളർത്താവുന്ന ചില പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തിയെടുക്കുക. വീട്ടുമുറ്റത്ത് നമുക്ക് വളർത്തിയെടുക്കുന്നതിന് മനസ്സ് മാത്രം മതി. മനസ്സുണ്ടെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പച്ചക്കറികൾ എൻ്റെ വീട്ടുമുറ്റത്ത് വിളയിച്ചെടുക്കണം എന്നൊരാഗ്രഹം മനസ്സിൽ ഉണ്ടാക്കിയെടുത്താൽ ആ ആഗ്രഹത്തെ നമ്മൾ തീവ്രമാക്കുകയാണെങ്കിൽ ആ പച്ചക്കറികൾ നടുന്നതിനും അത് വളരുന്നതിനും ആ പച്ചക്കറികൾ പറിച്ചെടുത്ത് നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നതിനുമൊക്കെയുള്ള അവസ്ഥകൾ രൂപപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനാണ് മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് ഒരു ആ മഹത്വചനം നിലനിൽക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ചേമ്പിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, നിരവധി മനുഷ്യന് ജീവിത നമ്മുടെ ശരീരത്തിന് നിലനിൽക്കുന്നുള്ള വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ ഉദരശുദ്ധി നമുക്കറിയാം. ഒരു മനുഷ്യൻ രോഗമുണ്ടാകുന്നതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ചുവടുവയ്പ്പെന്ന് പറഞ്ഞാൽ ഉദര രോഗങ്ങളാണ്. ഉദരശുദ്ധി വരുത്താൻ ഒന്നാന്തരമായ ഒരു പച്ചക്കറിയാണ് ഈ ചീരച്ചേമ്പെന്ന് പറഞ്ഞാൽ. ഈ ചീരച്ചേമ്പ് നമുക്ക് ഒരു ഗ്രോ ബാഗിൽ വേണമെങ്കിൽ വളർത്തിയെടുക്കാം. അതല്ല ഒരു പെയിൻറ്റ് ബക്കറ്റ് വേണമെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാം. ചാക്കിൽ വളർത്തിയെടുക്കാം. ഒരല്പം സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്തിലൊരു തടം വെട്ടി ഇത് നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത്. നോക്കിയാൽ ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കാം. നോക്കിയാൽ ഇതാണ് ഇതിൻ്റെ നടീൽ വസ്തു. നോക്കി, ഇതിന് കിഴങ്ങില്ല. ഇതാണ് ഇതിൻ്റെ നടീൽ വസ്തു. ഇതിന് പ്രത്യേകിച്ച് വലിയ വളങ്ങളോ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നല്ല രീതിയിലൊരു തടം വെട്ടി അവിടെ നട്ട് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മൾ കളയുന്ന പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളെ, അതുപോലെ ചായ ഇട്ടതിന് ശേഷമുള്ള തേയിലപ്പൊടികൾ, അപ്പം അങ്ങനെ നമ്മൾ കളയുന്ന വസ്തുക്കൾ ഇതിൻ്റെ തടത്തിൽ കൊണ്ടിട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ നമുക്കെല്ലാ ആഴ്ചയിലും ഈ ഇതിൻ്റെ ഇലയും ഇതിൻ്റെ തണ്ടും നമുക്ക് എടുത്ത് തോരനായിട്ട് വെക്കാൻ സാധിക്കും. അതുപോലെ അവിയൽ വെക്കാൻ സാധിക്കും, കറി വെക്കാൻ സാധിക്കും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഉള്ള കൃഷി രീതികൾ നമ്മൾ അവലംബിച്ചെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കൂ. നല്ലൊരു ശതമാനം കേരളീയരും വിവിധ രോഗങ്ങളാൽ ഇന്ന് കഷ്ടപ്പെടുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആശുപത്രിയിലെ ഭീമാകാരമായ ചിലവുകൾ നമ്മൾ താങ്ങാനാവാത്ത വിധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ചീരച്ചേമ്പ് പോലെയുള്ള വളരെ നിസ്സാരമായി നമ്മൾ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഈ പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് വളർത്തിയെടുക്കാം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അതിനുള്ള മാർഗമുണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് നിത്യേനെ ഉപയോഗിക്കാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞ പച്ചക്കറികൾ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള വഴികൾ, അതിനുള്ള സാങ്കേതികമായ അറിവുകൾ അതൊക്കെ പറഞ്ഞുതരാൻ ഞാൻ ഒരുക്കമാണ്. നമ്മുടെ ചാനൽ ഇത്തരത്തിലുള്ള കൃഷി സമ്പ്രദായങ്ങളും കൃഷി രീതികളുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ, ചിലവില്ലാതെ തന്നെ ഒരാൾക്ക് പരസഹായം കൂടാതെ തന്നെ ചെയ്യാൻ പറ്റുന്നതും എന്നാൽ പോഷക സമ്പുഷ്ടമായ പച്ചക്കറികളുടെ രീതികളും അതുപോലെ തന്നെ പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഔഷധ സസ്യങ്ങളെ പറ്റിയൊക്കെയുള്ള വിവരണങ്ങളും അവയുടെ പരിചരണങ്ങളും ഒക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ സഹജീവികളുടെ ആരോഗ്യം പരിപോഷിപ്പിക്കുന്നതിലും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് ഇതെത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് ഇതുവരെ വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും എനിക്ക് ശക്തിയും കരുത്തും ഒക്കെയായി നിലകൊള്ളുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കൾക്ക്, പ്രേക്ഷകർക്ക്, മിത്രങ്ങൾക്കൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നത്, നട്ട് വളർത്തുന്നത് എന്ന് നമുക്ക് ഒന്ന് കാണാം. അതുപോലെ തന്നെ ഇത് തോരൻ വെക്കുമ്പോൾ ഇതിൻ്റെ സ്വാദ് ഒക്കെ നിങ്ങളൊന്ന് അനുഭവിച്ചറിയുക. അങ്ങനെ ഈ പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തിയാൽ, അല്പം വളങ്ങളും ഒക്കെ ചെയ്ത് വളർത്തിയാൽ നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും വലിയ ഗുണങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പൈസ ലാഭിക്കാൻ, നമുക്ക് കിട്ടുന്ന വരുമാനം നല്ലൊരു ശതമാനം ലാഭിക്കാൻ സാധിക്കുന്നു. രണ്ട് തരത്തിൽ വെളിയിൽ നിന്നുള്ള പച്ചക്കറികൾ വാങ്ങിച്ച് കഴിച്ച് രോഗം ഉണ്ടാകുന്ന ആ സംഗതി പരിഹരിക്കാൻ സാധിക്കുന്നു. ഒപ്പം പൈസ ചെലവഴിക്കാതിരിക്കാൻ സാധിക്കുന്നു. പിന്നൊന്ന്, നമ്മുടെ വീട്ടുമുറ്റത്ത് ഇത്തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളൊക്കെ വിളഞ്ഞ് പഴുത്തൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അനിർവചനീയമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വേറൊന്ന്, നമ്മുടെ വീട്ടുമുറ്റം സമൃദ്ധമാക്കുവാൻ, നന്മകളാൽ സമൃദ്ധമാക്കാൻ നമുക്ക് കഴിയുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ മുറ്റത്ത് ചാക്കിലും ഗ്രോ ബാഗിലും മണ്ണിലും ആ ചട്ടിയിലും ഒപ്പം ക്യാനിലും ഒക്കെ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗ വിളകളും അതുപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ നട്ടുപിടിപ്പിച്ച് നമുക്കൊരു പുതിയ വസന്തം സൃഷ്ടിക്കാം. എല്ലാവർക്കും Elanjoor വ്ളോഗിന്റെ ഹൃദ്യമായ നന്ദി നമസ്കാരവും ഒരിക്കൽ കൂടി നൽകിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.